Kerala രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ ഭാവി എന്താണ്? എനിക്ക് തോന്നുന്നത് ഇനിയുള്ള 2026-ലെ തെരഞ്ഞെടുപ്പിലും ഒരു തുടർഭരണം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ്. ചിലപ്പോൾ 2024-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കുറച്ച് നേട്ടമുണ്ടാകുമെങ്കിലും 26-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മൾ 2001 മുതൽ അല്ലെങ്കിൽ 1996 മുതലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് നമുക്ക് ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് അവർക്കുണ്ട്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനത്തിൽ പുറകിലേക്ക് പോയാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ തിരിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലെ ജാതി മത സമവാക്യങ്ങളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. 2011-ലെ സെൻസസിന് ശേഷം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നേരത്തെ ന്യൂനപക്ഷമായിരുന്ന പല മതവിഭാഗങ്ങളും ഇപ്പോൾ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഭൂരിപക്ഷത്തിനൊപ്പം തന്നെ വോട്ടുള്ള ഒരു വിഭാഗമായി മാറുകയാണ് കേരളത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും പല മണ്ഡലങ്ങളിലും ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കാൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ഹിന്ദു വിഭാഗത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വോട്ട് സ്പ്ലിറ്റായി കിടക്കുകയാണ്. കുറെ bjp പിടിക്കും, കുറെ cpim പിടിക്കും, കുറെ കോൺഗ്രസ് പാർട്ടി പിടിക്കും. എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ കാര്യം വന്നാൽ പലപ്പോഴും അവർക്ക് അവരൊറ്റക്കെട്ടായിട്ട് തീരുമാനിക്കാനും ആർക്കൊപ്പം നിൽക്കണമെന്ന് തീരുമാനിക്കാനും വോട്ട് ചെയ്യാനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യം അവർക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിലടക്കം ഉണ്ടാവുന്ന വിഷയങ്ങൾ kerala തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞാൽ നമ്മുടെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് CPM-നും അവിടെ നിന്ന് ക്ഷണം പോയിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കും പോയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഇന്ത്യയിൽ CPM-ന് ഇപ്പോൾ അധികാരമുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നമ്മുടെ DMK-യുമായിട്ട് ചേർന്ന് തമിഴ്നാട്ടിൽ അവർ സർക്കാരിന്റെ ഭാഗമാണ്, ബീഹാറിൽ നിതീഷ് കുമാറിനുമായിട്ട് ചേർന്ന് അവിടെയും സർക്കാരിന്റെ ഭാഗമാണ്. അവിടെയൊക്കെ കോൺഗ്രസും അധികാരത്തിലുണ്ട്. 3 സ്റ്റേറ്റുകളിൽ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കുന്നത്. കർണാടക, തെലങ്കാന, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്. ജാർഖണ്ഡ്, ബീഹാർ, അതുപോലെ തന്നെ ഈ പറയുന്ന തമിഴ്നാട്ടിലൊക്കെ അവർ അവിടെയുള്ള പ്രാദേശിക പാർട്ടികളുമായി സഖ്യമായി ചേർന്നിട്ട് അധികാരത്തിലുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്ക് ഒറ്റയ്ക്ക് അധികാരമുള്ള ഒറ്റ സ്റ്റേറ്റിലാണ് കേരളത്തിൽ. ത്രിപുരയും ബീഹാറും അടക്കം അവരുടെ കയ്യിൽ നിന്ന് പോയി. ഇനി തിരിച്ചു വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയവും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയവും ഒക്കെ മാറിക്കഴിഞ്ഞു. ഇനി അവിടെയൊക്കെ ഒരു തിരിച്ചു വരവൊന്നും എളുപ്പമല്ല. ഉള്ള കേരളം വിടാതിരിക്കുക എന്നതാണ് CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2026-ലെ തെരഞ്ഞെടുപ്പ് ജയിക്കാനും മാക്സിമം അവർ പരിശ്രമിക്കുമെന്ന് ഞാൻ പറയുന്നത്. സാധ്യതകളും അവർക്ക് അനുകൂലമാണ്. അതിന് ചില കാരണങ്ങൾ കൂടി പറയാം. ഇപ്പോൾ ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ കോൺഗ്രസിലെ അംഗങ്ങളാരും പങ്കെടുക്കരുത് എന്നാണ് കേരളത്തിലടക്കമുള്ള ന്യൂനപക്ഷ പാർട്ടികളോ സംഘടനകളോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ പങ്കെടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സമീപനമായിട്ട് അവർ കാണുമെന്ന് പലരുടെയും ഇന്നലെയും ഇന്നുമായിട്ട് വന്ന സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നു. അത് അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ചിലർ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അതിൽ പങ്കെടുത്തില്ലെങ്കിൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും അതുപോലെ വടക്കൻ സംസ്ഥാനങ്ങളിലും അവർക്ക് തിരിച്ചടിയാകും, അതുകൊണ്ട് കോൺഗ്രസ് പങ്കെടുക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു.
പക്ഷേ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല അവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്, പാർട്ടിയിലെ അംഗങ്ങളെയാണ്. സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അവർക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ടാകും. അവരാരെങ്കിലും പങ്കെടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അതാണെന്ന തരത്തിൽ തന്നെയായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക. കാരണം പാർട്ടിയുടെ തലപ്പത്തുള്ളത് ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു കാരണം. രണ്ടാമത്, ഈ ഒരു രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാജ്യത്തുണ്ടായ വിവാദങ്ങളും അതിനുശേഷമുണ്ടായ സാഹചര്യങ്ങളും കാരണം സ്വാഭാവികമായിട്ടും കോൺഗ്രസിലെ നേതാക്കൾ പങ്കെടുത്താൽ അത് കോൺഗ്രസിന്റെ തീരുമാനമായിട്ട് തന്നെ വ്യാഖ്യാനിക്കപ്പെടും. അല്ലെങ്കിൽ പാർട്ടി അവരെ തള്ളി പറയേണ്ടി വരും. ഇപ്പൊ സോണിയാഗാന്ധി പങ്കെടുക്കുകയാണെങ്കിൽ പാർട്ടിക്ക് അവരെ പുറത്താക്കാൻ പറ്റുമോ ഞങ്ങളുടെ നിലപാടിനെതിരാണെന്ന് പറഞ്ഞ്? ഒരിക്കലും സാധ്യമല്ല. മാത്രമല്ല കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോ അവിടെയുള്ള അണികൾ അല്ലെങ്കിൽ അംഗങ്ങൾ, മെമ്പേഴ്സിന് ഏത് മതപരമായ ചടങ്ങുകളിലും പങ്കെടുക്കാം, അവർക്ക് തടയാൻ പറ്റില്ല. ഇപ്പോൾ കോൺഗ്രസിലെ ഒരു MP-യോ അല്ലെങ്കിൽ ഒരു MLA-യോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പങ്കെടുക്കണമെന്ന് ആഗ്രഹത്തോടെ പോയി കഴിഞ്ഞാൽ, ക്ഷണം കിട്ടി പോവുകയാണെങ്കിൽ പോയത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പുറത്താക്കാൻ പറ്റില്ല. കാരണം മതപരമായ വിശ്വാസങ്ങൾ തുടരാനുള്ള എല്ലാ അനുവാദവും ഉള്ള ഒരു പാർട്ടിയാണ് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി, ഒരു ജനാധിപത്യ പാർട്ടിയാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം ഡിഫറൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മതത്തിൽ വിശ്വസിക്കണമെന്ന് നിർബന്ധമൊന്നുമുള്ള ഒരു പാർട്ടിയല്ല അവർ. എന്നാൽ മതത്തിന് പ്രാധാന്യമുള്ള ഒരു രാജ്യത്ത് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് മതത്തിനെ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെതിരല്ല. പക്ഷെ അവർ മതത്തിൽ വിശ്വസിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയല്ല. മാത്രമല്ല പാർട്ടിയാണ് വലുത്, വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ തീരുമാനത്തിനാണ് അവിടെ പ്രാധാന്യം. അവിടെ സീതാറാം യെച്ചൂരി പറഞ്ഞു, എനിക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞാൻ പോകുന്നില്ല, ഞങ്ങളുടെ പാർട്ടി തീരുമാനം അതാണെന്ന് അദ്ദേഹത്തിന് പറയാം. കാരണം അവരുടെ പാർട്ടി രീതിയും നയങ്ങളും കോൺഗ്രസിനെ അപേക്ഷിച്ച് ഡിഫറൻ്റ് ആണ്. മാത്രമല്ല kerala രാഷ്ട്രീയമാണ് അവർ പ്രധാനമായിട്ടും നോക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് സൗത്ത് ഇന്ത്യയെ നോക്കണം, നോർത്ത് ഇന്ത്യയെ നോക്കണം, നോർത്ത് ഈസ്റ്റും നോക്കണം. കാരണം അവർക്ക് അവിടെ എല്ലാം സ്വാധീനമുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന വേഗത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് പറ്റില്ല. പക്ഷെ ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് പോയാലും പോയില്ലെങ്കിലും രാഷ്ട്രീയമായിട്ട് അവരെ കാത്തിരിക്കുന്നത് തിരിച്ചടി തന്നെയാണ്. കോൺഗ്രസ് പോയില്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉള്ള ഭൂരിപക്ഷ വിഭാഗത്തിന്റെ പിന്തുണ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി പോവുകയാണെങ്കിൽ കേരളമടക്കമുള്ള ഈ നമ്മുടെ സൗത്ത് സ്റ്റേറ്റുകളിൽ ഉള്ള ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയും സ്വാഭാവികമായിട്ട് കോൺഗ്രസിന് കുറയും. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ 2026 നടക്കാൻ പോകുന്ന കേരളത്തിലെ ഇലക്ഷനിലാണെങ്കിൽ പോലും കോൺഗ്രസ് പാർട്ടിയേക്കാളും മുൻതൂക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. അതിന്റെ പ്രധാന കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ശരിക്കും കൃത്യമായ ചട്ടക്കൂടുള്ള പാർട്ടി സംവിധാനം അവിടെയുണ്ട്. കോൺഗ്രസിനകത്ത് നമ്മൾ കാണുന്നതാണ്, നമുക്കറിയാലോ, പാർട്ടി നേതാക്കൾക്കിടയിൽ തന്നെ ഐക്യം രൂപപ്പെടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ജനാധിപത്യ പാർട്ടിയാണ്. അതായത് ഇപ്പോൾ ചൈനയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ എളുപ്പമാണ്, അമേരിക്കയ്ക്ക് അത്ര എളുപ്പമല്ല എന്ന് നമ്മൾ പറയില്ലേ. അമേരിക്ക കുറെ കൂടെ ജനാധിപത്യമുണ്ട്, ചൈനയിൽ അത്രയും ജനാധിപത്യമില്ല. ആ ഒരു വ്യത്യാസം ഇവിടെയുണ്ട്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറച്ചും കൂടി അവരുടേതായ ഒരു ചട്ടക്കൂടുള്ളത് കൊണ്ട് അവിടെ തീരുമാനങ്ങൾ എളുപ്പമാണ്, നേതാവിനെ തീരുമാനിക്കാൻ എളുപ്പമാണ്, അവരുടെ പ്രവർത്തന ശൈലി വ്യത്യസ്തമാണ്. അതുപോലെ ഒരിക്കലും കോൺഗ്രസ് പാർട്ടിക്ക് പറ്റില്ല. മാത്രമല്ല ഇതുവരെയും ഒരു കരുത്തനായ നേതാവിനെ, ഏകാഭിപ്രായത്തിൽ ഒരു നേതാവിനെ ഉയർത്തി കാണിക്കാൻ kerala രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് പറ്റുന്നില്ല. സുധാകരൻ, ശശി തരൂർ, അല്ലെങ്കിൽ VD Satheesan, ഇവരൊക്കെ ഉണ്ട്.
K Muraleedharan, പൊട്ടൻഷ്യലുള്ള നേതാക്കളൊക്കെയുണ്ട്. പക്ഷേ എല്ലാവർക്കും ചേർന്നുകൊണ്ട് ഒരാളെ കണ്ടെത്താനോ അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ നേതാവെന്ന് പറയാനോ അവർക്ക് പോലും കഴിയുന്നില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ pinarayi വിജയനാണ്. നാളെ അദ്ദേഹവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയും ചേർന്ന് മറ്റൊരാളെ തെരഞ്ഞെടുത്താൽ സകല അണികളും അതങ്ങ് അംഗീകരിച്ചോളും. അതാണ് ആ പാർട്ടിയുടെ വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറെ കൂടി kerala രാഷ്ട്രീയത്തിൽ ഇനിയും ഭാവിയുണ്ട് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഒരു കാര്യം. മാത്രമല്ല, പലരും നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ വിലയിരുത്തരുത്. ഇതൊന്നുമല്ല kerala രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പോകുന്നത്. അത് bjp രാഷ്ട്രീയവും RSS രാഷ്ട്രീയവും തന്നെയാണ്. അത് നന്നായി മനസ്സിലാക്കി കൃത്യമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗും സോഷ്യൽ എഞ്ചിനീയറിംഗും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെയാണ് അവർ വിജയിക്കുന്നത്. കേരളത്തിൽ ആരാണ് BJPയെ, RSSനെ ഏറ്റവും ശക്തമായി എതിർക്കുന്നത്? അവർക്കൊപ്പമായിരിക്കും മെജോറിറ്റി വരുന്ന ന്യൂനപക്ഷ വിഭാഗം ഉണ്ടാവുക എന്നത് വ്യക്തമാണ്. എന്നാൽ ക്രിസ്തീയ വിഭാഗം ഇന്ന് BJPയോടൊരു അനുഭാവപൂർണമായ ഒരു നിലപാട് എടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ മുഴുവനല്ലെങ്കിലും ഒരു വലിയ വിഭാഗം പേരെങ്കിലും BJPയെ പിന്തുണയ്ക്കുകയും ഇസ്ലാമിക വിഭാഗത്തിൽപ്പെടുന്ന ഒരു നല്ല ശതമാനം പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുകയും ചെയ്താൽ കോൺഗ്രസിന്റെ കേരളത്തിലെ രാഷ്ട്രീയ ഭാവി അതോടെ കഴിഞ്ഞു എന്ന് കാണാൻ പറ്റും. കാരണം കോൺഗ്രസിന്റെ പ്രധാന ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടിയാണ്. ഇപ്പോ നമുക്കറിയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്നതും ഒപ്പം അതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയുമാണ് കോൺഗ്രസിനെ പല ജില്ലകളിലും, മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ കാസർഗോഡ് അല്ലെങ്കിൽ ഈ പറയുന്ന പാലക്കാട്, തൃശ്ശൂർ, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ പല മണ്ഡലങ്ങളിലും അവരെ നിലനിർത്തിയിരുന്നത് ആ ഒരു പിന്തുണയാണ്. ഇനി കോട്ടയത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പത്തനംതിട്ടയുടെയും കൊല്ലത്തിന്റെയും ചില ഭാഗങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന kerala കോൺഗ്രസിന് നല്ല സ്വാധീനമുള്ള ഇടങ്ങളുണ്ട്. അപ്പൊ ഈ സ്വാധീനമുള്ള ഇടുക്കി അടക്കമുള്ള ഭാഗങ്ങളിലും അവർക്ക് സ്വാധീനമുള്ള മേഖലകളുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് സംഭവം? kerala കോൺഗ്രസ് ആണ് അവിടെ, അല്ലെങ്കിൽ ക്രിസ്തീയ വോട്ടാണ് കോൺഗ്രസിന്റെ കരുത്ത്, UDFന്റെ കരുത്ത്. മാണി സാറിന്റെ മരണത്തോടെ തന്നെ kerala കോൺഗ്രസ് വളരെ ദുർബലമാണ്. മാത്രമല്ല ജോസ് കെ മാണി വിഭാഗം എന്ത് ചെയ്തു? CPMന്റെ ഭാഗവുമാണ്. തുടർഭരണം ഉറപ്പുള്ള ഒരു സഖ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന ജോസ് കെ മാണി ഇനി അവിടെ നിന്ന് മാറി ഇപ്പുറത്തേക്ക് വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വരികയാണെങ്കിൽ രാഷ്ട്രീയമായ മണ്ടത്തരവുമാണ്. അധികാരത്തിലിരിക്കാൻ തന്നെയായിരിക്കുമല്ലോ എല്ലാ പാർട്ടികളും ശ്രമിക്കുന്നത്, അല്ലാതെ പ്രതിപക്ഷത്തിരിക്കാൻ അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അതിനും സാധ്യത കാണുന്നില്ല. മുസ്ലിം ലീഗിന്റെ കാര്യം പറഞ്ഞാൽ അതിൽ ഒരു വിഭാഗം പേര് ഓൾറെഡി CPMന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചു തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ നിലപാടുകളിൽ അവരൊട്ടും തൃപ്തരല്ല. അവർ കുറെ കൂടി ശക്തമായ ഭാഷയിൽ, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ cpim ഈ പറയുന്ന BJPയെയും modi രാഷ്ട്രീയത്തെയും എതിർക്കുന്ന അതേ നാണയത്തിൽ കോൺഗ്രസും എതിർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കോൺഗ്രസ് പാർട്ടിക്കൊട്ട് കഴിയുന്നുമില്ല. ദേശീയ രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. കോൺഗ്രസ് ഈ പറയുന്ന നമ്മുടെ രാമക്ഷേത്രത്തെ തള്ളിപ്പറഞ്ഞാലോ അതിൽ നിന്ന് വിട്ടുനിന്നാലോ കോൺഗ്രസിന് ഉത്തരേന്ത്യയിലുള്ള സകല പിന്തുണയും നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത് രാഷ്ട്രീയമായി വലിയ അബദ്ധമാണ്, തിരിച്ചടിയാണ്. എന്നാൽ RSS BJP നേതൃത്വത്തിൽ അതൃപ്തിയുള്ള ന്യൂനപക്ഷങ്ങൾ അത് ഉൾക്കൊള്ളാൻ ഒരിക്കലും അവർക്ക് കഴിയുകയുമില്ല. അവരാഗ്രഹിക്കുന്നത് CPM പോലെ BJPയെ നേരിടുന്ന അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ കൊണ്ട് വാക്കുകൾ കൊണ്ട് എതിരിടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറണമെന്നാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിലെങ്കിലും കുറഞ്ഞ പക്ഷം നടക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷം കേരളത്തിലും സ്വാഭാവികമായിട്ട് CPM-നൊപ്പം നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, നമ്മൾ ഈ കഴിഞ്ഞ കാലഘട്ടത്തെ തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ 96 മുതൽ 45 മുതൽ 46% വരെ വോട്ട് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മാറി മാറി കിട്ടിയിട്ടുണ്ട്, UDFിനും LDFിനും. 2016 എത്തിയപ്പോൾ LDF 43.48% vote നേടിയപ്പോൾ UDF 38.8% താഴെ പോയി അവരുടെ വോട്ടിംഗ് ശതമാനം. ആ 2016-ലാണ് bjp ഏതാണ്ട് 15%-നടുത്ത് വോട്ട് പിടിച്ചത്. അതിന്റെ മുമ്പും bjp വളരുമ്പോൾ സ്വാഭാവികമായിട്ട് കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വോട്ടിംഗ് ശതമാനത്തിൽ ഇടിവുണ്ടായിട്ടുണ്ടെങ്കിലും, കാരണം കേരളത്തിലെ ജനങ്ങൾ തന്നെയാണല്ലോ BJPക്ക് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരുടെ അടുത്തുനിന്ന് വോട്ട് കുറയും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറയുന്നതിന്റെ 5ഓ 10ഓ മടങ്ങ് വോട്ടിംഗ് ശതമാനം കോൺഗ്രസ് പാർട്ടിക്ക് കുറയുന്നുണ്ട്. ഇപ്പൊ 2021 കമ്മ്യൂണിസ്റ്റ് പാർട്ടി 45.46% വോട്ടാണ് നേടിയത്. 1996-ലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 45% വോട്ടുണ്ടായിരുന്നു. അതിനർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഇപ്പോഴും ശക്തമായ ഒരു സ്വാധീനമുണ്ട്. ഇനിയിപ്പോ UDF 39.4% വോട്ടാണ് കഴിഞ്ഞ 21-ലെ തെരഞ്ഞെടുപ്പിൽ നേടിയത്. BJPക്ക് ആ തെരഞ്ഞെടുപ്പിൽ ഇടിവുമുണ്ടായി വോട്ടിംഗ് ശതമാനത്തിൽ. അപ്പോൾ എന്നിട്ടും bjp എന്ന് പറയുന്ന പാർട്ടി എക്സിസ്റ്റ് ചെയ്തു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ bjp കൂടുതൽ നേട്ടമുണ്ടാക്കും. കാരണം ന്യൂനപക്ഷങ്ങളിലും ഒരു വിഭാഗം പേര് ചിന്തിച്ചു തുടങ്ങി, പ്രതിപക്ഷത്തിരിക്കാനായിട്ട് MP മാരെ അയച്ചിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ ഭരണകക്ഷിയായിട്ടുള്ള ഒരു പാർട്ടി, ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തമായ ഒരു പാർട്ടിയിലെ MLA-മാരോ MP മാരോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഗുണം ചെയ്യുമെന്ന് കരുതുന്ന ന്യൂനപക്ഷങ്ങളുണ്ട് കേരളത്തിൽ. സ്വാഭാവികമായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരിനിയിപ്പോൾ bjp വിരുദ്ധതയൊന്നും ആയിരിക്കില്ല ചിന്തിക്കുന്നത്, പ്രായോഗികമായ രാഷ്ട്രീയത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്തും അവിടെ തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത് കോൺഗ്രസിനാണ്. കാരണം kerala രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനേക്കാൾ ശക്തമായിട്ട് BJPയെയും RSSനെയും എതിർക്കുന്നത് cpim ആണ്. രാമക്ഷേത്രത്തിലേക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ശക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് cpim. മാത്രമല്ല, പലരും വിചാരിക്കുന്നത് ഇപ്പോൾ ഈ നടന്ന നവകേരള യാത്രയിൽ CPM ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. പാർട്ടിക്കാർ നിയമം കയ്യിലെടുത്തതും പോലീസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായ വീഴ്ചകളും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ചില സ്റ്റേറ്റ്മെന്റുകൾ, ജനാധിപത്യത്തിൽ അദ്ദേഹം പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം കുറെ കൂടി ജനങ്ങളോട് സൗഹൃദപരമായിട്ട്, മാധ്യമങ്ങളോട് കുറച്ചുകൂടി സ്നേഹമായിട്ടൊക്കെ അദ്ദേഹം പെരുമാറാൻ പഠിക്കണം. കാരണം മാധ്യമങ്ങൾ എന്ന് പറയുന്നതും ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്. ജനങ്ങളോടാണ് മാധ്യമങ്ങൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹം ഒരിക്കലും ഒരു രാജാവിനെ പോലെ അല്ല പ്രതികരിക്കേണ്ടത്. അദ്ദേഹം ഒരു ജനാധിപത്യ പ്രതിനിധി എന്ന രീതിയിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും 2026 തെരഞ്ഞെടുപ്പിനെ ഒന്നും ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാർട്ടി സംവിധാനം അങ്ങനെയാണ്. നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ പരസ്യ പ്രകടനങ്ങളോ അല്ലെങ്കിൽ പ്രസ്താവനകളോ ഒന്നും നേതാക്കൾ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ, പാർട്ടിക്കുള്ളിൽ ചർച്ചകൾ നടക്കും.
പാർട്ടിക്കുള്ളിൽ ചർച്ചകൾ നടക്കുകയും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരതിനെ തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യും കുറഞ്ഞ പക്ഷം kerala ത്തിൽ. അതുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നിട്ടും kerala ത്തിൽ ഇപ്പോഴും അവർ നിലനിൽക്കുന്നത് kerala ത്തിലെ പാർട്ടി സംവിധാനം ഭേദപ്പെട്ടതായതുകൊണ്ടാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2026 തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും അല്ല ചർച്ച. നിങ്ങൾ എത്ര പേര് നവകേരള യാത്രയെക്കുറിച്ചാണ് ചിന്തിക്കും? ഒരാളും ചിന്തിക്കില്ല. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മറ്റൊന്നായിരിക്കും. മാത്രമല്ല, അന്നിപ്പോൾ bjp 2024 അധികാരത്തിൽ വരുമ്പോൾ അവരുടെ പല അടുത്ത തീരുമാനങ്ങളും ചിലപ്പോൾ രാഷ്ട്രീയമായിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് നന്നായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി kerala ത്തിൽ ഉപയോഗിച്ചാൽ തുടർച്ചയായിട്ട് വീണ്ടും അവർക്ക് 2026 തെരഞ്ഞെടുപ്പിലും അധികാരത്തിലേക്ക് വരാം. അതിനുമൊക്കെ അപ്പുറം നമ്മുടെ സംസ്ഥാനത്തും ഡെവലപ്മെന്റ്സ് നടക്കുന്നുണ്ട്. ഇപ്പൊ ദേശീയപാത വികസനം തന്നെ എടുക്കാം. ദേശീയപാത വികസനം പൂർത്തിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനനുബന്ധമായ ഇൻവെസ്റ്റ്മെന്റുകൾ kerala ത്തിലും വരും. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, kerala ത്തിലെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ 4000-ന് മുകളിലാണ് നമ്മുടെ GDP per capita. അത് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. അതിന്റെ അർത്ഥം വരുന്ന വർഷങ്ങളിൽ എക്കണോമിക് ഗ്രോത്ത് kerala ത്തിലും ഉണ്ടാകും. രാജ്യം ഒന്നാകെ വികസിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും kerala ത്തിലും വികസനം ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതെങ്കിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ പറ്റുക? സാധ്യമേ അല്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അനായാസം തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ സാധിക്കും. കോൺഗ്രസ് ദുർബലമാവുന്ന സമയത്ത് kerala ത്തിൽ bjp സ്വാധീനം ഉറപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പൊ തന്നെ ഒരു കോൺഗ്രസ് നേതാവ് നമ്മൾ കണ്ടതാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ച ആള് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലല്ല പോയത്, BJPയിലോട്ടാണ്. കാരണം അധികാരത്തിന്റെ ഭാഗമാകാതെ രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കൾക്കോ ഒരു ഘട്ടത്തിൽ കൂടുതൽ നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ അവർ മറ്റു മാർഗങ്ങൾ തേടും. കുറെ പേര് ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോവും, കുറെ പേര് വേറെ പാർട്ടികളിൽ പോകാം, കുറെ പേര് BJPയിൽ പോവാം. bjp ദേശീയ തലത്തിൽ ശക്തമായതുകൊണ്ട് കൂടുതൽ പേര് ചിലപ്പോൾ അങ്ങോട്ട് പോവാം. ഇത്തരം സാഹചര്യങ്ങളാണ് നിലവിൽ kerala ത്തിന്റെ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും ഇത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരു നല്ല രാഷ്ട്രീയ പാർട്ടിയാണ് kerala ത്തിന്റെ സാഹചര്യത്തിൽ. പക്ഷേ kerala രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് തുടക്കമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും സത്യസന്ധമായ ഒരു വസ്തുത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.